നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഷോജി മാത്യു അണക്കരയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അണക്കരയിലെ പടിയത്ത് പിനാക്കിൾ എന്ന ഏജൻസിയിലാണ്. പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളാണോ നിങ്ങൾ? ഇനി എന്തിനെന്നുള്ള കൺഫ്യൂഷനിലാണോ നിങ്ങൾ? നിങ്ങളെ സഹായിക്കുവാൻ അണക്കരയിലെ പടിയത്ത് പിനാക്കിൾ നിങ്ങളുടെ ഒപ്പമുണ്ട്. അംഗീകാരമുള്ള കോളേജുകളിൽ മാത്രം അഡ്മിഷൻ. സർവീസ് ചാർജ് ഇല്ല, ഡൊണേഷൻ ഇല്ല, ഫ്രീ ആയി കരിയർ ഗൈഡൻസ്. കുട്ടികൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്നു. ബാംഗ്ലൂർ, ചെന്നൈ, കോയമ്പത്തൂർ, സേലം, മംഗലാപുരം, കേരളം എന്നീ സ്ഥലങ്ങളിലെ പ്രമുഖ കോളേജുകളിൽ admission. Medical courses, management courses, paramedical courses, nursing, engineering, law എന്നീ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അണക്കരയിലെ പടിയത്ത് പിനാക്കിൾ ഏജൻസിയെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അർഹതയുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പോടുകൂടി അഡ്മിഷൻ എടുത്തു കൊടുക്കുന്നു.